Hi all, welcome to Football Arena. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമുള്ളത്. എന്നാൽ അടുത്ത മത്സരത്തിൽ ചിരവൈരികളായ Argentina യാണ് Brazil ഇന്റെ എതിരാളികൾ. വരുന്ന മാർച്ച് ഇരുപത്തിയാറാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് Brazil ഈ മത്സരം കളിക്കുന്നത്. പക്ഷേ ഈ മത്സരത്തിന് മുന്നേ Brazil ഇന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സസ്പെൻഷനുകൾ സംഭവിച്ചിട്ടുണ്ട്, പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിനകത്ത് മാറ്റങ്ങൾ നടത്താൻ ഇപ്പോൾ Brazil ഇന്റെ പരിശീലകനായ Dorival ജൂനിയർ നിർബന്ധിതനായിട്ടുണ്ട്. നാല് മാറ്റങ്ങളാണ് അദ്ദേഹം വരുത്തിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗോൾ കീപ്പറായ ആലിസൺ ബക്കറിന് പരിക്കേറ്റിരുന്നു. പകരം വെവേർട്ടണെ ഇപ്പോൾ ടീമിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആലിസൺ Argentina ക്കെതിരെയുള്ള മത്സരത്തിന് ഉണ്ടാവില്ല. നമുക്കറിയാം, അവിടെ മറ്റു ഗോൾ കീപ്പർമാരായിക്കൊണ്ട് ബെൻഡോയുണ്ട്, അതുപോലെ തന്നെ ലുക്കാസ് പെറിയുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വെവേർട്ടൺ വന്നിട്ടുള്ളത്. ഇനി ബ്രൂണോ ഗുയിമറസ് അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല, അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പകരം അറ്റ്ലാന്റയുടെ താരമായ എഡേഴ്സൺ ആയിരിക്കും മധ്യനിരയിൽ ഉണ്ടാവുക. അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേഴ്സൺ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിന് പകരം ജോവോ ഗോമസിനെയാണ് ഇപ്പോൾ ഈ ഒരു പരിശീലകൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗബ്രിയേൽ മഗല്ലസിന് സസ്പെൻഷൻ കാരണം ടീമിലെ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. പകരം ബെറാൾഡോ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്, ബെറാൾഡോയെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ നാല് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. വെവേർട്ടൺ, എഡേഴ്സൺ, ജോവോ ഗോമസ്, ബെറാൾഡോ എന്നീ താരങ്ങളെയാണ് ഇപ്പോൾ Dorival ജൂനിയർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും Argentina ക്കെതിരെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വിജയം സ്വന്തമാക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.